ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ രാജ്യത്തെ ഏറ്റവും വലിയ റിഫൈനറി അടച്ച ഇസ്രയേൽ. പ്രശ്നങ്ങൾ പരിഹരിക്കും വരെ അടച്ചിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഹൈഫയിലെ പ്ലാന്റിൽ ഇറാൻ മിസൈൽ പതിച്ചത്. പവർ സ്റ്റേഷനിൽ വൻ നാശം സൃഷ്ടിച്ചതായാണ് വിലയിരുത്തൽ. എണ്ണ ശുദ്ധീകരണ പെട്രോ കെമിക്കൽസ് കമ്പനി നിലവിൽ നാശനഷ്ടങ്ങളുടെ പൂർണ്ണ വ്യാപ്തി വിലയിരുത്തി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ മൂന്ന് ജീവനക്കാർ കൊല്ലപ്പെട്ടിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തിയുള്ള റിഫൈനറിയുടെ നടത്തിപ്പുകാരായ ബസാൻ ഗ്രൂപ്പിന്റെ പ്രസ്താവനയും പുറത്തുവന്നു. രണ്ട് ദിവസത്തിനിടെ രണ്ടാം തവണയാണ് ഹൈഫയിലെ പ്ലാന്റിന് നേരെ ആക്രമണം നടക്കുന്നത്. ഇസ്രയേൽ നഗരങ്ങളെ വിറപ്പിച്ച് വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം നടക്കുകയാണ്. ട്രൂ പ്രോമിസ് എന്ന് പേരിട്ട ഓപ്പറേഷന്റെ ഭാഗമായി ഇത് ഒൻപതാം തവണയാണ് ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം. പല ഘട്ടമായി ആക്രമണം തുടരുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാന്റെ മിസൈലുകൾ തടഞ്ഞതായി ഇസ്രയേൽ അറിയിച്ചു. ഇതിനിടെ ഇസ്രയേലിൽ നിന്ന് നൂറുകണക്കിന് പേർ പലായനം ചെയ്യുന്നതായി റിപ്പോർട്ടുകളുണ്ട്. യോട്ടുകളിൽ നിന്ന് സൈപ്രസിലേക്ക് ആളുകൾ നീങ്ങുന്നത് വിദേശികളും സ്വദേശികളും ഇതിലുണ്ടെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നത്. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനൊരുങ്ങുകയാണ് ഇറാൻ എന്നാണ് സൂചന. ഇറാൻ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നത് പരിഗണനയിലാണെന്ന് ഇറാൻ പാർലമെന്റിന്റെ സുരക്ഷാ കമ്മീഷൻ അംഗം സർദാർ ഇസ്മായിൽ കൌസരി പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനിടെ മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷത്തിനിടെ നയതന്ത്ര ഇടപെടലുകൾ ശക്തമാക്കി ഒമാൻ. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയനുമായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഫോണിൽ സംസാരിച്ചു. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനവും സഹതാപവും അറിയിച്ച സുൽത്താൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങളിൽ അപലപിക്കുകയും ചെയ്തു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും ആശംസിച്ചു. ഇരുവശത്തുനിന്നും സംഘർഷം ലഘൂകരിക്കാൻ ചർച്ചകൾ, സംഭാഷണങ്ങൾ, ധാരണ എന്നിവയിലേക്കുള്ള തിരിച്ചുവരവിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് സുൽത്താൻ ഊന്നിപ്പറഞ്ഞു. നിലവിലുള്ള സംഘർഷം തടയാൻ ഒമാൻ ഗവൺമെന്റിന്റെ എല്ലാ രാഷ്ട്രീയ നയതന്ത്ര മാർഗങ്ങളിലൂടെയും സജീവമായി സംഭാവന നൽകുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത സുൽത്താൻ വീണ്ടും ഓർമ്മിപ്പിച്ചു പറഞ്ഞു. സമാധാനപരമായ മാർഗങ്ങളിലൂടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനും സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും എല്ലാ രാജ്യങ്ങളുടെയും സ്ഥിരതയും സമൃദ്ധിയും വളർത്തുന്നതിനും സുൽത്താന്റെ നേതൃത്വത്തിൽ ഒമാൻ സർക്കാർ നടത്തുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങളെ ഇറാൻ പ്രസിഡന്റ് അഭിനന്ദിച്ചു. കൂടാതെ ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത്. ഇസ്രയേൽ ഇറാൻ വെടിനിർത്തൽ നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വെളിപ്പെടുത്തി. ഒരു വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും വിശാലമായ ചർച്ചകൾ ആരംഭിക്കാനും. കാനഡയിലെ കനാനസ്കിൽ നിന്ന് ജി സെവൻ ഉച്ചകോടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ മാക്രോൺ പറഞ്ഞു. അമേരിക്കയ്ക്ക് വെടിനിർത്തൽ കൈവരിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണെന്നും ഫ്രാൻസ് അതിനെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഊർജം, ഭരണ സാംസ്കാരിക അടിസ്ഥാന സൗകര്യങ്ങൾ, ഏറ്റവും പ്രധാനമായി സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള എല്ലാ ആക്രമണങ്ങളും നിർത്തേണ്ടതിന്റെ ആവശ്യകത മാക്രോൺ ഊന്നിപ്പറഞ്ഞു. അതിനിടെ ഇറാൻ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമാകവെ ഇരുപക്ഷത്തും മരണസംഖ്യ ഉയരുകയാണ്. ആക്രമണം ആരംഭിച്ച വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടെന്ന് ഇറാനും ഇരുപത്തിനാല് മരണം ഇസ്രയേലും സ്ഥിരീകരിച്ചു. ഇറാന്റെ ഉന്നതരെ തേടിപ്പിടിച്ച് വകവരുത്തുകയാണ് ഇസ്രയേൽ. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കുടുംബവുമായി ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചു. ടെഹ്റാന്റെ വടക്കുകിഴക്കൻ മേഖലയായ ലാവിസാനിലാണ് ഖമേനി ഉള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരം. News desk Keralakaumudi.